റൈറ്റ് വിഷൻ ചാനലിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വടക്കാഞ്ചേരി സബ് ജില്ലാ കലോത്സവ വേദിയിലാണ്. നിങ്ങളോടൊപ്പം കുട്ടി റിപ്പോർട്ടറായി ഞാനും കൂടെയുണ്ട്. എൻ്റെ പേര് Hariraj, Mundathiyode V H N S S V H S സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഇന്ന് നമുക്കൊരു അതിഥിയെ പരിചയപ്പെടാം. എന്താണ് പേര്?
അമൃത.
അമൃത. അമൃതയ്ക്ക് ഏതൊക്കെ ഏ, പരിപാടികളാണ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ളത്?
കാർട്ടൂൺ, ഓയിൽ പെയിന്റിംഗ്, വാട്ടർ കളർ.
മൂന്ന് ഐറ്റംസിൽ മൂന്ന് ഐറ്റത്തിൽ ഫസ്റ്റ് എ ഗ്രേഡാണോ?
അതെ.
എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് എത്തിപ്പെട്ടത്?
വരയ്ക്കാൻ ഇഷ്ടമാണ്, അപ്പോൾ അങ്ങനെ വന്നതാണ്.
വീട്ടിലാരെങ്കിലും വരയ്ക്കുമോ?
ഇല്ല, വീട്ടിലെല്ലാവരും സപ്പോർട്ടാണ്.
എല്ലാവരും സപ്പോർട്ടാണ്. എങ്ങനെ വേറെ ഏതൊക്കെ കഴിവുകളുണ്ടോ?
ഇല്ല.
ഇല്ല, വേറെ ഒന്നുമില്ല, വരയ്ക്കാൻ മാത്രമേ കഴിവുള്ളൂ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എല്ലാവർക്കും ഒരു കഴിവ് മാത്രമായിട്ട് എന്തായാലും ദൈവം കൊടുക്കില്ലല്ലോ.
വരയ്ക്കാനുണ്ട്, വേറൊന്നുമില്ല.
വേറെ ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ അടുത്തൊരു അതിഥിയായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.